ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച വ്ലോഗർ സഞ്ജു ടി എസിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കി.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
എന്താ മാഷേ?
ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടിഒയുടേതാണ് നടപടി.
ജോർ അങ്ങനെ വരട്ടെ, എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
നൂറ്റി അറുപത് കിലോമീറ്ററിൽ ഡ്രൈവിംഗ്, വാഹനങ്ങൾ രൂപമാറ്റം വരുത്തി നിരത്തിലിറക്കി തുടങ്ങിയ നിയമലംഘനങ്ങളാണ് ആർ ടി ഒ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
പല വീഡിയോസിലും ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം വീഡിയോസിൽ വളരെ ഗുരുതരമായ മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ വിഷയമല്ല, ഇത് മുളയിലെ നുള്ളി കളഞ്ഞില്ല വെച്ചാൽ പ്രശ്നം ഗൗരവമാവും.
ഇതുപോലുള്ള നിയമലംഘനങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടി ശ്രീ സജു ടി എസിൻ്റെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ്.
വല്ലാത്ത ചതിയായി പോയി.
എന്നെ വായിച്ചു തടിക്കല്ലേ മുതലാളി, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
ഇനി ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ ശ്രീ സജു ടി എസിന് കഴിയില്ല.
യാതൊരു പണി അറിയാൻ പാടാത്ത തന്നെ വേറൊരു സ്ഥലത്ത് പണിക്കെടുക്കൂല. ഇവിടെ മേലെങ്ങാതെ പണിയെടുത്തെനിക്ക് ശീലമായി പോയി. എന്നെ വേർപ്പിക്കല്ലേ മുതലാളി.
മിണ്ടരുത്. എടാ, കുറെ കാലമായി നിന്നെ ഞാൻ സഹിക്കുന്നു.
മോട്ടോർ വാഹന നിയമം അനുസരിച്ച് സസ്പെൻഷൻ ആയാലും ലൈസൻസ് റദ്ദാക്കിയതായാലും അപ്പീലിനുള്ള പ്രൊവിഷനുണ്ട്.
അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയും.
ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ തിരുവനന്തപുരം അദ്ദേഹത്തിന് അപ്പീൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നൽകാവുന്നതാണ്.
തമാശ കളിച്ചങ്ങ് സീരിയസ് ആയി.
വിശദീകരണം ഇതാണ്. അത് തനിക്ക് മോട്ടോർ വാഹന നിയമങ്ങളെ പറ്റി വലിയ ബോധ്യമില്ലായിരുന്നു, അറിവില്ലായ്മ കൊണ്ട് സാധിച്ചതാണ്, ഇനി ഇത് ആവർത്തിക്കുകയില്ല. ഒപ്പം
മോങ്ങാനിരുന്ന നായയുടെ തല തേങ്ങ വീണ എങ്ങനെ ഇരിക്കും?
ക്ഷമിക്കണം, ഞാൻ കണ്ടിട്ടില്ലേ.
ആ, എന്നാ എന്നെ നോക്കിക്കോളൂ, വൃത്തിയായിട്ട് നോക്കിക്കോളൂ.
ഇയാൾക്ക് ലൈസൻസ് നൽകിയാൽ അത് പൊതുസമൂഹത്തിന് ഭീഷണിയാകും, അത് വലിയ രീതിയിൽ മറ്റു ആളുകൾ അനുകരിക്കും, അതിനിടയാക്കും.
ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല. എന്നാലും എന്റെ കർത്താവേ, നീ എനിക്ക് വീണ്ടിന് പകർത്തുന്നത് കുരിശാണല്ലോ.
അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. അങ്ങനെ ഗൈസ് നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ടി വി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ് പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ അഥവാ കാശിന്റെ കുന്തളിപ്പ്.
ഈ ഇത് വൈറലാകാൻ വേണ്ടിയാണ് സ്വിമ്മിംഗ് പൂൾ അടക്കം വാഹനത്തിൽ സജ്ജീകരിച്ച് യാത്ര ചെയ്തത് അടക്കമുള്ള വിശദീകരണം കൊടുത്തു.
ദാഹിച്ചുകൊണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട എടുത്തിരിക്കുകയാണ്. ഇവിടെ ചേച്ചിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നത്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
കർശന നടപടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി ശിക്ഷയാണ് റെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുക എന്നുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നു.
ഏതായാലും അടുത്ത കുറച്ച് ദിവസം നീ എന്റെ നിരീക്ഷണത്തിലായിരിക്കും. Come on.